താലി ഭാഗം 18. ശിവയുടെ അരികിലേക്ക് ഗായത്രി നടന്നെടുത്തു. എന്നിട്ട് അവൾ ബെഡിലേക്കിരുന്നു. നീ ഇതെന്ത് ചെയ്യാൻ പോവുക? അവന്റെ ഉള്ളിലെ ഭയം പുറത്തു കാണിക്കാതെ ധൈര്യത്തോടെ തന്നെ അവൻ ഗായത്രിയോട് ചോദിച്ചു. നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? താനൊന്നുമില്ലെങ്കിലും ഒരു റൗഡിയല്ലേ? ഒരു പീറ പെണ്ണ് വന്നടുത്തിരുന്നാൽ ഞാൻ പേടിക്കുമെന്ന് നീ കരുതിയോ? അങ്ങനെ ഒരു പീറ പെണ്ണല്ല ഞാൻ, ഒരു ഡോക്ടറാണ്. അത് നീ മറന്നു പോകുന്നു ഇടയ്ക്ക്. സർജിക്കൽ ബ്ലേഡ് ശിവയുടെ കഴുത്തിലേക്ക് വെച്ചു. ദാ ഈ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കീറിയാൽ മതി, നിന്റെ ജീവൻ പോകും. അപ്പോ നിനക്ക് എന്നെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ ഉണ്ടോ? അതെ ഉണ്ട്. അവൾ ആ ബ്ലേഡ് ശിവയുടെ നെഞ്ചിന് താഴേക്കായി കൊണ്ടുവന്നു. ഇനി എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടുകയോ ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിക്കാൻ വരികയോ ചെയ്താൽ, ഇപ്പം ഞാൻ തമാശയ്ക്ക് വെച്ചത് നീ എന്നെ കൊണ്ട് സീരിയസ് ആക്കിക്കരുത്. നിന്റെ ഹൃദയത്തിന്റെ തുടിപ്പ് എനിക്കിപ്പോൾ നല്ലതുപോലെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അതിന് നിന്റെ നെഞ്ചത്തേക്ക് എനിക്ക് തലവെച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ പറഞ്ഞ ആ ഡയലോഗ് തന്നെ അവന് തിരിച്ചടിക്കുകയായിരുന്നു അവൾ. ഡി കോപ്പേ, ഞാനെന്തായാലും ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കിടക്കില്ല, അത് നീ മറക്കരുത്. നിന്റെ അച്ഛൻ എന്നോട് ചെയ്തതിന്റെ പ്രതികാരം മാത്രമാണ് ഞാൻ നിന്നോട് ചെയ്തത്. എന്നെ ആ പഴയ ശിവയാക്കരുത്. അത് നീ ഇപ്പോഴും അതൊക്കെ തന്നെയാ. താൻ ഇനി എത്ര മാറാൻ ശ്രമിച്ചാലും ആ പഴയ ചിന്തകൾ തന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. സമൂഹത്തിന് മുമ്പിൽ താൻ ഒരു റൗഡി തന്നെയാണ്. അത് നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ റൗഡി തന്നെയാ. എന്നാൽ പെട്ടെന്നായിരുന്നു പാറു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. പാറു കാണുന്നത് തന്നെ സർജിക്കൽ ബ്ലേഡുമായി ശിവയുടെ അരികിലേക്ക് ഇരിക്കുന്ന ഗായത്രിയാണ്. ചേച്ചി, ചേച്ചി എന്താ ഈ കാണിക്കുന്നേ? ശിവയെ കൊല്ലാൻ പോവുകയാണോ? അയ്യടാ, ചേച്ചിക്ക് അങ്ങനെ ഒരാളെ കൊല്ലാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോടാ? പിന്നെന്തിനാ ആ സാധനം? ഇത് വെറുതെ ഇയാളെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി എടുത്തു വെച്ചതല്ലേ? എന്നാൽ ഈ കെട്ടൊക്കെ പെട്ടെന്ന് അഴിച്ചു മാറ്റ്. മോളെ, അതിപ്പ വേണോ? ആ വേണം. ശിവ വിജയഭാവത്തിൽ ഗായത്രിയെ നോക്കി. ചേച്ചി, ചേച്ചി എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അഴിക്ക്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അഴിക്കാം. വേണ്ട, ഞാൻ തന്നെ അഴിക്കാം. ഗായത്രിയുടെ കയ്യിലിരുന്ന സിസർ ഉപയോഗിച്ച് തന്നെ എല്ലാ കെട്ടുകളും അവൾ അഴിച്ചു കളഞ്ഞു. ശിവ ബെഡിലേക്കിരുന്ന് കൈയെല്ലാം ഒന്ന് കുടഞ്ഞു. എന്നിട്ട് അവൻ ദേഷിച്ച് തന്നെ ഗായത്രി ഒന്ന് നോക്കി. മോള് പോയി ഫ്രഷായിട്ട് വന്നേ, ശിവയ്ക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്. പാറുവിനെ ബെഡിൽ നിന്നെടുത്ത് നിലത്തേക്കാക്കിക്കൊണ്ട് അവൻ അവളോടായി പറഞ്ഞു. പാറു ഫ്രഷാകാൻ വേണ്ടി പോയി. ഗായത്രി പെട്ടു എന്ന നിലയിൽ എത്തി നിൽക്കുകയാണ്. ഗായത്രി പുറത്തേക്ക് പോകാനായി തുടങ്ങിയതും. പുറത്തേക്ക് പോകരുത്, പെൺപുള്ളിയുടെ ശൗര്യമൊക്കെ കുറഞ്ഞോ ഇപ്പോൾ? എൻ്റെ ശൗര്യത്തിന് ഒരു കുറവുമില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം ഒരു നായ നക്കി. ഇനി എന്ത് വന്നാലും അനുഭവിച്ചല്ലേ പറ്റൂ. ആരാടി നിന്റെ നായ? ഇവിടെ ഇപ്പോ വേറെ ആരും ഇല്ലല്ലോ. നായ നിന്റെ അച്ഛൻ രാജീവ്. വെറുതെ എൻ്റെ അച്ഛന് വിളിക്കരുത്. നിനക്ക് എന്നെ എന്തും പറയാം, എനിക്ക് നിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല അല്ലേ?
നിന്നെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം. നിന്റെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ടാവാം നീ സ്നേഹിച്ച പെണ്ണുപോലും നിന്നെ ഇട്ടേച്ചു പോയത്. ഗായത്രി പറഞ്ഞത് കേട്ട് ശിവയുടെ നിയന്ത്രണം അവന്റെ കൈവിട്ടു പോയിരുന്നു. പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ കഴുത്തിൽ അവന്റെ പിടി വീണിരുന്നു. എന്താടി പറഞ്ഞത്? എന്റെ സ്വഭാവം മോശമായതുകൊണ്ടാ എന്റെ ദയ എന്നെ വിട്ടു പോയതെന്നല്ലേ? ഗായത്രിയുടെ കഴുത്തിന് പിടിച്ചവൻ പുറകോട്ട് തള്ളി. ഗായത്രി നിലത്തേക്ക് വീണതും അവൻ മുട്ടുകുത്തി അവളുടെ അരികിലേക്കിരുന്നു. ഇനി ഒരിക്കൽ കൂടി അവളുടെ കാര്യം നീ പറയുകയോ മറ്റോ ചെയ്താൽ നീ എന്തു ചെയ്യും? അവൾ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവനോട് ചോദിച്ചു. സ്നേഹിച്ച പെണ്ണ് നിന്നെ വിട്ടു പോകണമെങ്കിൽ നീ അവളോട് ക്ഷമിക്കാൻ കഴിയാത്ത എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവൂ. അതുകൊണ്ടായിരിക്കും അവൾ പോയത്. ശിവയെ ചൊടിപ്പിക്കാൻ വേണ്ടി പിന്നെയും ഗായത്രി അത് തന്നെ പറഞ്ഞു. എന്നാൽ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ശിവയുടെ രണ്ട് കൈയും അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അടിയുടെ ഊക്കിൽ ഗായത്രിയുടെ ചുണ്ടു പൊട്ടി ബ്ലഡ് വന്നു. എന്നെ ഒരു ഭ്രാന്തനായി നീ കണ്ടിട്ടില്ല. എന്നെ ആ പഴയ ശിവയാക്കരുത്. നീ ഇനി എന്നെ കൊന്നാലും എൻ്റെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഞാൻ മാറില്ല. നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം നീ ചെയ്തോ. എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്യാം. എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്യാം. പക്ഷേ നിന്റെ കണ്ണുനീർ തോരില്ലെന്ന് മാത്രം. ആരാ കരയുന്നതെന്ന് നമുക്ക് കാണാം. ആ കാണാം. രണ്ടുപേരും മത്സരക്കളത്തിൽ ഏറ്റുമുട്ടുന്ന കാളകളെ പോലെ കൊമ്പ് കോർത്തു. ശിവ അത്രയും പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. പാറു ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോൾ ആദ്യമേ ചോദിച്ചത് ശിവ എവിടെയെന്നാണ്. ചേച്ചി, ശിവ എവിടെ? എന്നാൽ പാറു ചോദിച്ചതിനൊന്നും തന്നെ അവളൊന്നും പറഞ്ഞിരുന്നില്ല. ചേച്ചിയുടെ കവളെന്താ ചുവന്ന് കിടക്കുന്നേ? ചുണ്ടീന്ന് ബ്ലഡ് വരുന്നുണ്ടല്ലോ, എന്താ ചേച്ചി ഒന്നും മിണ്ടാത്തെ? ഗായത്രി മിണ്ടുന്നില്ല എന്ന് കണ്ടതും ആ കുഞ്ഞു മനസ്സ് പിടഞ്ഞു. പാറുവിന്റെ കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യോ, എന്തിനാ എന്റെ കുഞ്ഞു കരയുന്നത്? ചേച്ചിക്ക് ഒന്നുമില്ലടാ, ചേച്ചി ചുമ്മാതെ പറ്റിക്കാൻ ചെയ്തതല്ലേ. ഗായത്രിയുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ബ്ലഡ് തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദാ നോക്കിയേ, ഇത് ടൊമാറ്റോ സോസ് ആണ്. എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ട് എന്നറിയാൻ വേണ്ടി ഞാൻ ടെസ്റ്റ് ചെയ്തതല്ലേ. ഇങ്ങനെയൊക്കെയാണോ ടെസ്റ്റ് ചെയ്യുന്നത്? ഞാൻ പേടിച്ചു പോയി. ചേച്ചിക്ക് ഒന്നുമില്ല, കരയല്ലേ നീ. ഗായത്രി തന്റെ നെഞ്ചോട് അണച്ചു പാറുവിനെ. ശിവ പറഞ്ഞതനുസരിച്ച് ബീച്ച് സൈഡിൽ കാണാൻ വന്നതായിരുന്നു പീറ്റർ അവനെ. എന്ത് വേഷമാണ് ശിവ ഇത്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ഇങ്ങോട്ടേക്കാണോ വന്നത് നീ? ഡാ, ഞാൻ എൻ്റെ ദയയുടെ അടുത്തേക്ക് പോവാടാ. നീ ഇതെന്തൊക്കെ വിഡ്ഢിത്തരങ്ങളായി പറയുന്നത് എന്ന് വല്ല ബോധവും നിനക്കുണ്ടോ? എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ടാണ് എൻ്റെ ദയ എന്നെ വിട്ടു പോയതെന്ന് അവൾ എന്നോട് പറഞ്ഞു. അതുമാത്രമല്ലടാ, അവൾ എന്നോട് പറഞ്ഞത് ഞാൻ ദയയോട് ക്ഷമിക്കാൻ പറ്റാത്ത എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശിവ അന്ന് ആദ്യമായി പീറ്ററിന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു.
എടാ, നീ ഒന്നുമില്ലെങ്കിലും ഒരു നാട് വിറപ്പിക്കുന്ന ഒരു ഗുണ്ടയാണ്, അത് നീ മറക്കുന്നു. നീ ഇങ്ങനെ ചീള് കേസിനൊക്കെ കരയുകയാണെന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമാണ്. ശിവയുടെ വിഷമം മാറ്റാൻ വേണ്ടി പീറ്റർ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരു മനുഷ്യനല്ലേടാ, എനിക്കും ഇല്ലേ ഇമോഷൻസൊക്കെ. നീ എന്തായാലും വീട്ടിൽ പോയി വേഷമൊക്കെ ഒന്ന് മാറും. കുളിച്ച് ഫ്രഷ് ആകുമ്പോഴേക്കും ടെൻഷൻ മാറി കിട്ടും, മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഇനി ഞാൻ അങ്ങോട്ട് പോയാൽ ആ വടയക്ഷിയെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും. ഇപ്പോഴും ഞാനൊരു കാര്യം പറയുക, നിനക്ക് നിന്റെ ഡ്യൂട്ടിയിൽ തിരിച്ചു കയറിക്കൂടെ? ശിവ അതിനൊന്നും തന്നെ മറുപടി പറഞ്ഞില്ല. ഒന്നുമില്ലെങ്കിലും പ്രകാശിന് വേണ്ടിയല്ലേ നീ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്? അവളേക്കാൾ 10 അടി മുകളിൽ നിൽക്കണമെന്നൊരു ചിന്ത തോന്നിയാൽ പറയാൻ മടിക്കരുത്. ഇതുവരെ തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നുകയാണെങ്കിൽ പറയാം. അതൊക്കെ തോന്നൂടാ. അല്ല, നമ്മുടെ ഗിഫ്റ്റ് കൊടുത്ത പുള്ളി എന്തു പറഞ്ഞു നിന്നോട്? എന്തു പറഞ്ഞെന്നോ? ഇന്നലെ ഞാൻ ചെല്ലുന്നത് വരെ അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ ചെന്ന് ഒരുപാട് കഴിഞ്ഞിട്ടാണ് മോൾ ഉറങ്ങിയത് തന്നെ. പാറുവിൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദമായിരുന്നു. അത് പീറ്ററിന് മനസ്സിലാകുകയും ചെയ്തു. നീ എന്തിനാടാ ചിരിക്കുന്നേ? പാറു നിന്നിൽ ചെറിയ മാറ്റമൊന്നും അല്ലല്ലോ മോനെ വരുത്തിയിരിക്കുന്നത്. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ കുഞ്ഞടുത്ത് വരുമ്പോൾ എന്തോ എൻ്റെ പ്രിയപ്പെട്ടതാണെന്ന് എൻ്റെ മനസ്സ് എന്നോട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും എനിക്ക് മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഇപ്പോൾ നിനക്കൊരാശ്വാസമായി പാറു അവിടെ ഇല്ലേ? അതേടാ, അതുകൊണ്ട് എനിക്ക് അവിടേക്ക് പോകാനും തോന്നുന്നത്. എന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് നേരത്തെ സംസാരത്തിനൊടുവിൽ ശിവ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. എന്നാൽ അവനെ പ്രതീക്ഷിച്ച് പുതിയൊരു ബോംബുമായി ഗായത്രി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.